ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നല്ല അടിപൊളി ടേസ്റ്റിൽ തയ്യാറാക്കി എടുത്തിട്ടുള്ള ഒരു pazham nirachathu recipe ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഇതവിടെ നാല് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. പഴം എടുക്കുന്ന സമയത്ത് ഒരുപാട് പഴുത്തിട്ടുള്ള പഴവും എടുക്കരുത്, എന്നാൽ തീരെ പഴുപ്പ് കുറഞ്ഞതും എടുക്കരുത് കേട്ടോ. ഒരുപാട് പഴുത്തിട്ടുള്ള പഴമാകുമ്പോൾ നമ്മളിത് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് എണ്ണ കുടിച്ചിട്ട് കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി നമുക്കിതിലേക്കുള്ള ഫില്ലിംഗ് ഒന്ന് തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് ചൂടായി വരുമ്പോൾ ഇതിലേക്കൊരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തു. പിന്നെ ഇത് നെയ്യ് ചൂടായി വരുമ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ബദാമോ എന്താ പറയുക പിസ്തയോ അതെല്ലാം മുന്തിരിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് ഒരു മുറി തേങ്ങ ചിരകിയത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിവിടെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇവിടെ ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മധുരമൊക്കെ നിങ്ങൾക്ക് ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. അങ്ങനെ ഇത് പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഞാൻ ഇതിവിടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു തേങ്ങയുടെ കളറൊന്ന് മാറി വരുന്നത് വരെ നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് തന്നെ വഴറ്റി കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ തേങ്ങ ഞാൻ ഇവിടെ വഴറ്റി എടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി. ഒരുപാടങ്ങ് വഴറ്റി കളറൊന്നും ഒരുപാടങ്ങ് മാറി പോകുമൊന്നും ചെയ്യണ്ട. എന്നിട്ട് ഞാൻ ഇതാ ഇതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു മുട്ടയും കൂടി നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മുട്ട നന്നായിട്ടൊന്ന് വെന്ത് മുട്ടയും തേങ്ങയെല്ലാം ഒന്ന് വേറെ വേറെ ആയി വരുന്നത് വരെ നന്നായിട്ട് തന്നെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ മുട്ടയും തേങ്ങയെല്ലാം നല്ലതുപോലെ ഇവിടെ വെന്ത് വേറെ വേറെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ ഏലക്കായ പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഞാൻ ഇതിവിടെ ഓഫ് ചെയ്ത് കൊടുത്തിട്ട് മറ്റൊരു ബൗളിലേക്ക് ഈ ഒരു തേങ്ങയും മുട്ടയും കൂടിയിട്ടുള്ള മിക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ നമുക്ക് ഓരോ പഴം എടുത്തിട്ട് ഇതാ ഇതുപോലെ നടുഭാഗത്തൊന്ന് കത്തി വെച്ചിട്ടൊന്ന് വരഞ്ഞു കൊടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ രണ്ട് ഭാഗത്തും മുട്ടാത്ത രീതിയിൽ നടുഭാഗത്തായിട്ട് മാത്രം ഇതാ ഇതുപോലെ ഒന്ന് നല്ലതുപോലെ തന്നെ കുറച്ച് ആഴത്തിലൊന്ന് വരഞ്ഞു കൊടുക്കാം. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ആ ഒരു ഫില്ലിങ് ഇതാ ഇതിലേക്ക് നമുക്ക് നിറച്ച് കൊടുക്കാം. നമുക്ക് എത്രത്തോളം ഫില്ലിങ് വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് നിറച്ച് കൊടുക്കാം കേട്ടോ. നമ്മളിതുപോലെ പഴം എന്താ പറയുക ഇതിൻ്റെ തൊലി കളയാതെ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് പഴം പൊട്ടിപ്പോവില്ല. അതല്ലെങ്കിൽ നമ്മൾ തൊലി കളഞ്ഞെടുത്തതിന് ശേഷം ഇങ്ങനെ നിറച്ച് കൊടുക്കുന്ന സമയത്ത് പഴം പൊട്ടാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നിറച്ച് കൊടുത്തതിന് ശേഷം ഇത് ഇതിൻ്റെ തൊലി നമുക്ക് കളഞ്ഞെടുക്കാം. ഇതുപോലെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ തൊലി കളയാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളത് മുഴുവനും ചെയ്തെടുക്കാം.
അപ്പോൾ ഇതുപോലെ മുട്ട വെക്കാതെ വെറും തേങ്ങ വെച്ചിട്ടും ചെയ്യലുണ്ട്. മുട്ട വെച്ചിട്ട് ചെയ്യുമ്പോൾ കുട്ടികൾക്കൊക്കെ കുറച്ചുകൂടി ഒന്ന് ഇഷ്ടമാവും. കുഞ്ഞുങ്ങളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്തെല്ലാം കൊടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്നാക്കാണ്. പണ്ട് കാലം മുതലേ എല്ലാ വീടുകളിലും തയ്യാറാക്കുന്ന ഒരു സ്നാക്കാണ്. അങ്ങനെ ഞാൻ ഇതാ മുഴുവനും ഇതവിടെ നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒട്ടിച്ചെടുക്കണം. അതിനുവേണ്ടി ഞാൻ ഇതാ കുറച്ച് മൈദ ഇവിടെ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ നമുക്ക് കൈ വെച്ചിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഈ ഒരു പശ ഒന്ന് തേച്ച് കൊടുക്കാം. അങ്ങനെ ഇതാ മുഴുവൻ പഴവും ഞാൻ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഇത് ഇവിടെ ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്കിത് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഇതാ ഓരോ പഴവും ഇതുപോലെ വെച്ച് കൊടുക്കാം. ഞാൻ ഇവിടെ രണ്ടെണ്ണം വീതം വെച്ചിട്ടാ ഫ്രൈ ചെയ്തെടുക്കുന്നത്. നമുക്കിത് തിരിച്ചും മറിച്ചും ഇടാനുള്ള ആ ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് രണ്ടെണ്ണമായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഇത് നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തിരിച്ചും മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തിട്ടുള്ള ആ ഒരു രണ്ട് പഴം ഇതാ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതുപോലെ ഞാൻ ബാക്കിയുള്ളതും കൂടി ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു pazham nirachathu. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇങ്ങനെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കിയിട്ട് അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ടേസ്റ്റുള്ള ഒരു pazham nirachathu. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം.